ഇതാരാപ്പ പുതിയൊരു നമ്പർ? Hello.
Hello, ഒരു 5 മിനിറ്റ് തരാമോ? എൻ്റെ പേര് മാലതി. ഞാൻ വിളിക്കുന്നത് ഹെറിറ്റേജ് A to Z ഹോട്ടലിൽ നിന്നാണ്.
ഓ ആ ഓ ഓ
ഞങ്ങൾക്ക് കുറച്ച് മസാജിങ് പാക്കേജസ് ഉണ്ട്.
ഓ അതെയോ? ഞാനിപ്പോ ആലോചിച്ചതില്ല മോളെ, എത്ര കൊല്ലായി ഇത് തുടങ്ങിയിട്ട്. മഴക്കാലം തുടങ്ങിയാ പിന്നെ ശരീരാകെ ഒരു വേദനയാ. പണ്ടെല്ലാം ഒരു ലോഡ് വിറക് ഉച്ചയാകുമ്പോക്ക് കീറി കഴിയുന്നതാ. ഇപ്പൊ ഇതാ ചെറിയ കൊള്ളി കൊത്തുമ്പം തന്നെ മൊത്തം വേദനയാ. അല്ല മോളെ, ഇതിന്റെ കാര്യങ്ങളെല്ലാം എങ്ങനെയാ?
ഹെഡ് മസാജ് ഉണ്ട്, ലെഗ് മസാജ് ഉണ്ട്, ഹാൻഡ് മസാജ് ഉണ്ട്.
ആ ഉം, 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 ഉം.
സാറിന് ഏതിലായിരിക്കും ഇൻട്രസ്റ്റ്?
അങ്ങനെ ചോദിച്ചാ
സാറിന് ഏത് മസാജിലായിരിക്കും ഇൻട്രസ്റ്റ്? Leg massage.
ഞാനിപ്പോ എന്താ പറയാ, ലെഗ് മസാജ്. ആ ലെഗ് മസാജിന് താല്പര്യം തന്നെയാ. അല്ല മോളെ എവിടുന്നാ വിളിക്കുന്നേ?
കോവളത്താണ് സാർ.
കട്ടാക്കല്ലേ, ഒരു മിനിറ്റ്. ഇതാരോട് പറഞ്ഞേക്കല്ലേ.
വളരെ കോൺഫിഡൻഷ്യൽ ആയിരിക്കും സാർ. ഇങ്ങനെ മസാജിന് വരുന്ന കാര്യമൊന്നും ആരും അറിയില്ല. സാർ മുമ്പ് മസാജിങ് എടുത്തിട്ടുണ്ടോ?
മസാജ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഹോട്ടലിൽ പോയിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല.
ആയുർവേദ വേണോ സ്പാ വേണോ സാർ?
അതിപ്പോ നല്ലത് തന്നെ.
സാധാ മസാജ് മതിയല്ലേ?
എനക്കതൊന്നും അറിയില്ല മോളെ.
ആയുർവേദമാകുമ്പോൾ നല്ല ചൂട് എണ്ണയായിരിക്കും
അതെ,
ചൂട് കുഴപ്പമില്ല, പക്ഷെ എന്നാലും എത്ര ചൂടുണ്ടാവും?
നല്ല ഒഴിച്ചിലും പിഴിച്ചിലും ഒക്കെ ഉണ്ടാവും സർ.
ആ അത് തന്നെയാ വേണ്ടത്.
സർ വേദനിക്കില്ല, മൈൽഡായിട്ട് നല്ല പ്രഷറിലായിരിക്കും ചെയ്യുന്നത്.
അല്ല, ഇതെല്ലാം ചെയ്യാൻ എത്ര രൂപയാവും?
സാർ. ഇത് ഫ്രീ ആണെങ്കിലും ഈ മസാജ് ചെയ്യുന്ന ആൾക്കാർക്ക് ടിപ്പ് കൊടുക്കണം, അത് മസ്റ്റാണ്. ടിപ്പെന്ന് പറയും സാർ, ടിപ്പാണ് സാർ. ലോൺ അടയ്ക്കാനുണ്ട് സാർ മസാജ് ചെയ്യുന്ന കുട്ടിക്ക് ഒരു 2500 ഒള്ളി.
സർ അതെ അതെ.
പണം എത്രയായാലും പ്രശ്നമില്ല.
മസാജ് നന്നായിരിക്കണം. അല്ല, ആരാ മസാജ് ചെയ്യുന്നേ?
ഞാനാണ് സർ. എൻ്റെ പേര് ടീന എന്നാണ്. ഞാനായിരിക്കും മസാജ് ചെയ്തത്.
സാറിന് ബോയ്സ് മസാജ് ചെയ്താൽ മതിയോ?
ടീന തന്നെ ആയിക്കോട്ടെ.
ഓക്കെ സർ, സാറിന് വേണ്ട രീതിയിൽ ചെയ്തു തരാം. സാറിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് കൂടി നമുക്കിവിടെ ആവശ്യമുണ്ട്. അപ്പോൾ സാർ എന്തായാലും വരുന്ന ദിവസം നമ്മൾ ബാക്കി കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യുന്നതായിരിക്കും.
ഞായറാഴ്ച ഉണ്ടാവോ?
സർ, ഞായറാഴ്ച എത്ര മണിക്കാണെന്നൊന്ന് പറയാമോ?
ആ ആ.
മയിലെണ്ണയുണ്ട്,
എന്തെണ്ണ?
മയിലെണ്ണയുണ്ട്.
അതെന്തെണ്ണയാണ്?
കുയിലെണ്ണയുണ്ട്. അപ്പോൾ ഇതിലേത് എണ്ണയാണ് സർ വേണ്ടത്?
മയിലെണ്ണ കണ്ടിട്ടുണ്ടോ സാർ? നല്ല മണമാണ്.
എൻ്റെ ഒരു ചങ്ങായി കൂടി ഉണ്ടായിരുന്നു. ഒരേ സമയത്ത് രണ്ടാൾക്ക് ചെയ്യാൻ പറ്റുമോ?
ഓക്കെ, ആരുടെ പേരായിരിക്കും സർ അപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ആ,
അവർക്കൊരു കുയിലെണ്ണ ഫ്രീ.
അപ്പോൾ സർ ഇവിടെ വരുമ്പോൾ മസാജ് ചെയ്യുന്ന ടീനേനെ അന്വേഷിച്ചാൽ മതി കേട്ടോ. ടീന.
ടീനയാണോ മസാജ് ചെയ്യുന്നത്? ഉം, ഉം.